ഫോർമുല യൂസ് ചെയ്യാതെ excel ഡാറ്റ മാനിപ്പുലേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നൊരു ടൂളാണ് ഫ്ലാഷ് ഫിൽ. ഫ്ലാഷ് ഫില്ലിൻ്റെ ഷോർട്ട് കട്ടാണ് കൺട്രോൾ ഇ. ഇവിടെ ഒരു കോളത്തിലായി ഫസ്റ്റ് നെയിമും രണ്ടാമത്തെ കോളത്തിലായി ലാസ്റ്റ് നെയിമും കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ഫോർമുല യൂസ് ചെയ്യാതെ ഈ ഡാറ്റ കമ്പൈൻ ചെയ്ത് ഫുൾ നെയിം ജനറേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായി ഒരു ഫുൾ നെയിം നമ്മൾ തന്നെ അടിച്ചു കൊടുക്കുക. ഇപ്പോൾ ഈ ബ്രൂസ് വെയിൻ കമ്പൈൻ ചെയ്ത് ബ്രൂസ് വെയിൻ ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണ്. അതിന് തൊട്ട് താഴത്തെ സെല്ല് ക്ലിക്ക് ചെയ്തതിന് ശേഷം കൺട്രോൾ ഇ അടിച്ചാൽ നിങ്ങൾക്ക് കാണാം എല്ലാ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും കമ്പൈൻ ചെയ്ത് ഫുൾ നെയിം ലിസ്റ്റ് ജനറേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതേ പ്രൊസീജിയർ യൂസ് ചെയ്ത് തന്നെ നമുക്കൊരു ഫുൾ നെയിം ലിസ്റ്റിൽ നിന്നും ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും എടുക്കാവുന്നതാണ്. ഇവിടെ ഒരു ഫുൾ നെയിം ലിസ്റ്റ് ഉണ്ട്. അതിൽ ഇപ്പോൾ ഒരു ഫസ്റ്റ് നെയിം ഞാൻ തന്നെ അടിക്കുകയാണ്, ബ്രൂസ്. ഇനി തൊട്ട് താഴെയുള്ള സെലക്ട് സെല്ല് സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഇ അടിച്ചാൽ കാണാം ഫസ്റ്റ് നെയിം ഫുള്ള് സെപ്പറേറ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്. ലാസ്റ്റ് നെയിം കോളത്തിലും സെയിം പ്രൊസീജിയർ ഫോളോ ചെയ്യാം. വെയിൻ ഒരു ലാസ്റ്റ് നെയിം ഞാൻ തന്നെ ടൈപ്പ് ചെയ്തു, തൊട്ട് താഴെയുള്ള സെല്ല് ക്ലിക്ക് ചെയ്തു, കൺട്രോൾ ഇ അടിച്ചാൽ ആ ഡാറ്റ ഫുള്ള് സെപ്പറേറ്റ് ചെയ്ത് വന്നു. ഇനിയിപ്പോൾ ഡേറ്റ്സിൻ്റെ കേസ് എടുക്കാൻ നോക്കാം. നമുക്കിപ്പോൾ ഒരു ഡേറ്റ് ലിസ്റ്റ് ഉണ്ട്. അത് നമുക്ക് ഡേ, മന്ത്, ഇയറായി സെപ്പറേറ്റ് ചെയ്ത് ലിസ്റ്റ് എടുക്കണമെന്ന് വിചാരിക്കുക. അപ്പോൾ അതിനായി നമ്മൾ ഫസ്റ്റത്തെ ഡേറ്റിൻ്റെ ഡേ അടിച്ചു കൊടുക്കുക, തൊട്ട് താഴെയുള്ള സെല്ല് ക്ലിക്ക് ചെയ്യുക, കൺട്രോൾ ഇ അടിച്ചാൽ ആ ഡേയ്സ് മാത്രം നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കിട്ടി. അതുപോലെ ഫസ്റ്റത്തെ സെല്ലിലെ മന്ത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, തൊട്ട് താഴെയുള്ള സെല്ല് ക്ലിക്ക് ചെയ്യുക, കൺട്രോൾ ഇ അടിക്കുക. സെയിം പ്രൊസീജിയർ തന്നെ ഫസ്റ്റത്തെ ഡേറ്റിലെ ഇയർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു, തൊട്ട് താഴെയുള്ള സെല്ല് ക്ലിക്ക് ചെയ്യുന്നു, കൺട്രോൾ ഇ അടിക്കുന്നു. അപ്പോൾ നമുക്ക് ആ ഡേ, മന്ത്, ഇയർ സെപ്പറേറ്റ് ചെയ്ത് കിട്ടി. ഇതേ പ്രൊസീജിയർ തന്നെ നമുക്ക് ഡേറ്റ് കമ്പൈൻ ചെയ്യാനും യൂസ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഡേ, മന്ത്, ഇയർ മൂന്ന് കോളംസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റത്തെ ഡേറ്റ് നമ്മൾ തന്നെ കമ്പൈൻ ചെയ്ത് അടിക്കുക, twenty five twelve two zero zero five. ഇനി തൊട്ട് താഴെയുള്ള സെല്ല് ക്ലിക്ക് ചെയ്ത ശേഷം കൺട്രോൾ ഇ അടിക്കുക. അപ്പോൾ നമുക്ക് ആ ഡേറ്റ്സ് ഫുള്ള് കമ്പൈൻ ചെയ്ത് നമുക്ക് വേണ്ട ഫോർമാറ്റിൽ കിട്ടി. ഇനി ഫോർ എക്സാമ്പിൾ നമുക്കൊരു കുറച്ച് ഇമെയിൽ ലിസ്റ്റ് കിട്ടി, അതിൽ നിന്നും സെൻഡറിൻ്റെ നെയിം മാത്രം സെപ്പറേറ്റ് ചെയ്തെടുക്കുമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ഇമെയിലത്തെ നെയിം നമ്മൾ തന്നെ ടൈപ്പ് ചെയ്യുന്നു. ഇപ്പോൾ Bruce Wayne at ninety two Gmail dot com ആണ്. അപ്പോൾ ബ്രൂസ് വെയിൻ നമ്മൾ അടിക്കുന്നു, തൊട്ട് താഴെയുള്ള സെല്ല് ക്ലിക്ക് ചെയ്യുന്നു, കൺട്രോൾ ഇ അടിച്ചാൽ ആ സെൻഡറിൻ്റെ നെയിംസ് മാത്രം നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കിട്ടി. ഇനി കുറച്ചുകൂടെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഡാറ്റ എന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ ഇവിടെ കുറച്ച് ടാഗ് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. എന്ത് ടാഗ് ആയാലും കുഴപ്പമില്ല. അപ്പം ഇതിൽ കുറച്ച് ടാഗ് നമ്പേഴ്സ് ഉണ്ട്, അത് ഞാൻ റെഡിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് ഇതെടുക്കണം എന്ന് വിചാരിക്കുക. സെയിം പ്രൊസീജിയർ തന്നെയാണ്. ഈ ടാഗ് നമ്പർ കോളത്തിൽ പോവുക, ഒരു ടാഗ് നമ്മൾ തന്നെ നമ്പർ സെപ്പറേറ്റ് ചെയ്തടിക്കുക, വൺ എയ്റ്റ് ഫോർ ടു. തൊട്ട് താഴെ സെല്ല് ക്ലിക്ക് ചെയ്യുക, കൺട്രോൾ ഇ അടിച്ച് കഴിഞ്ഞാൽ ആ ടാഗ് നമ്പേഴ്സ് മാത്രം നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കിട്ടും.